നിലമ്പൂർ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാട് മുസ്ലിം ലീഗിനും UDFിനും ഉണ്ട്. എപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാലും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ നിലമ്പൂരിൽ എല്ലാ സാധ്യതകളും തെളിഞ്ഞു വന്നിട്ടുണ്ട്.
നിലമ്പൂർ കോൺഗ്രസിന്റെ സീറ്റാണെന്നും അവിടുത്തെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തീരുമാനിക്കുമെന്നും PMA Salam പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കൊള്ളരുതായ്മകളെല്ലാം പുറത്തു പറഞ്ഞ PV Anwar ഈ സർക്കാരിനെ തോൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ഗവൺമെന്റിനെതിരെയുള്ള വികാരം, ഭരണപരാജയം, ജനങ്ങളുടെ ദുസ്സഹാവസ്ഥ, ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കേരള ജനതയെ കൊണ്ടു ചെന്നെത്തിച്ച ഒരു സാഹചര്യം, ഇതിനൊക്കെ ജനങ്ങൾ പ്രതികാരം ചോദിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ UDFിന്റെ സ്ഥാനാർത്ഥി ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും UDFും മുസ്ലിം ലീഗും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് സുരക്ഷിതമായ സീറ്റ് UDF നൽകുമോ എന്ന ചോദ്യത്തിന് അത്തരമൊരു ചർച്ചയിലേക്ക് UDF പോയിട്ടില്ലെന്നായിരുന്നു മറുപടി. മുസ്ലിം ലീഗിന്റെ ഡൽഹിയിലെ ആസ്ഥാന മന്ദിരം മെയ് 25-ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇതിനോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ഡൽഹി ജവഹർലാൽ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്നും PMA Salam വ്യക്തമാക്കി. മെയ് 15-ന് ചെന്നൈയിൽ മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ ചേർന്ന് പാർട്ടിയുടെ പുതിയ ദേശീയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും.
സ്ഥാനാർത്ഥി നിശ്ചയിച്ചിട്ടില്ലല്ലോ, ആ സീറ്റ് കോൺഗ്രസിനാണ്. UDFിലെ ഒരു ഘടകകക്ഷിക്ക് കൊടുത്ത സീറ്റിൽ ആരാണ് സ്ഥാനാർത്ഥി എന്ന് ആ ഘടകകക്ഷി തീരുമാനിക്കും. കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാലും ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം മുസ്ലിം ലീഗ് ഏറ്റെടുക്കും.
മുസ്ലിം ലീഗിന്റെ ദേശീയ ഓഫീസ് നിർമ്മാണത്തിന് കാര്യമായ പങ്കുവഹിച്ച KMCCക്ക് ഉദ്ഘാടന ചടങ്ങിൽ പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ടെന്നും PMA Salam വിശദീകരിച്ചു. ഫൈസൽ മുഹമ്മദ്, Mathrubhumi News, സലാല.